നമസ്കാരം, True Indian സ്വാഗതം. ഇന്ത്യക്ക് അഭിമാനകരമായ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അതും കേരളത്തിലെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ സംഭവിച്ച ഒരു അസുലഭ മുഹൂർത്തം. നീറ്റിലിറക്കിയത് ഇന്ത്യയുടെ കരുത്തന്മാരെയായിരുന്നു. അതും ഇന്ത്യൻ നാവികസേന തദ്ദേശീയമായി നിർമ്മിച്ചത്. അന്തർവാഹിനികളെപ്പോലും തിരിച്ചറിയാനും അവയെ നേരിടാനും കഴിയുന്ന പുതിയ രണ്ട് കപ്പലുകൾ. ആഴക്കടലിൽ അങ്ങനെ കരുത്താർജിച്ചു പോവുകയാണ് നാവികസേനയും. നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച രണ്ട് അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലുകൾ അഥവാ anti submarine warfare shallow water ക്രാഫ്റ്റുകൾ കൊച്ചി കപ്പൽശാലയാണ് നീറ്റിലിറക്കിയത്. ദക്ഷിണ നാവികസേന flag officer commanding in chief vice അഡ്മിറലായിട്ടുള്ള V Srinivas ആയിരുന്നു മുഖ്യാതിഥി. അദ്ദേഹത്തിന്റെ ഭാര്യ വിജയ ശ്രീനിവാസ് കപ്പലുകൾ നീറ്റിലിറങ്ങുന്ന ചടങ്ങ് നിർവഹിച്ചു. I N S Malpe, I N S Mulki എന്നിങ്ങനെ രണ്ട് കപ്പലുകളാണ് ഇന്ത്യൻ നാവികസേന കഴിഞ്ഞ ദിവസം നീറ്റിലിറക്കിയത്. ഈ ശ്രേണിയിൽപ്പെട്ട മൂന്ന് കപ്പലുകൾ കഴിഞ്ഞ വർഷം നീറ്റിലിറക്കിയിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കാൻ കൂടുതൽ ശക്തമാക്കുന്നതിന്റെ പ്രാധാന്യം തന്നെയാണിത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് തന്നെയാണ്, നിർണായകമായ പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. അത്യാധുനിക രണ്ട് യുദ്ധക്കപ്പലുകൾ ഇന്ത്യയിൽ ലഭ്യമായ ഘടകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാൻ കഴിഞ്ഞതുപോലും നമ്മുടെ രാജ്യത്തിന്റെ കരുത്താണ് തെളിയിക്കുന്നത്. ആഗോള നിലവാരത്തിലുള്ള ആറ് നെക്സ്റ്റ് ജനറേഷൻ മിസൈൽ വെസലുകളും കൊച്ചി കപ്പൽശാല ഇങ്ങനെ നിർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിർമ്മാണം പൂർത്തിയാക്കി ഇത് ഇവ നാവികസേനയ്ക്ക് കൈമാറുമെന്ന ഒരു പ്രതീക്ഷയിൽ ഊന്നി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ എട്ട് അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലുകൾ കൊച്ചി കപ്പൽ നിർമ്മാണശാല നിർമ്മിച്ചു നൽകുമെന്നാണ് അവിടുത്തെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള മധു എസ് നായർ കൂടി ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ I N S Mahe, I N S Malvan, I N S Mangrol എന്നിങ്ങനെ മൂന്ന് പ്രതിരോധ കപ്പലുകളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതാം തീയതി ഒരേ സമയം നീറ്റിലിറക്കിയത്. ഇവയുടെ ശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഈ ശ്രേണിയിൽപ്പെട്ടതാണ് കഴിഞ്ഞ ദിവസം നീറ്റിലിറങ്ങിയ I N S മാൽപെയും I N S മുൽക്കിയും. അന്തർവാഹിനിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി മുന്നോട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന അത്യാധുനിക സോണാർ സംവിധാനം പോലും ഈ കപ്പലുകൾക്കുള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഴുപത്തിയെട്ട് മീറ്റർ നീളവും പതിനൊന്ന് ദശാംശം മൂന്ന് ആറ് മീറ്റർ വീതിയുമാണ് ഈ കപ്പലിനുള്ളത്. ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ വേഗതയിൽ ഇവയ്ക്ക് സഞ്ചരിക്കാനും കഴിയും. ശത്രുവിന്റെ സാന്നിധ്യം കൃത്യമായി മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് നൂതന റഡാർ സിഗ്നലിംഗ് സംവിധാനം ഉൾപ്പെടുത്തിയാണിത് പ്രവർത്തിക്കുന്നത്. രണ്ട് കപ്പലുകൾ കൂടി നീറ്റിലിറക്കിയതോടെ ഈ ശ്രേണിയിൽപ്പെട്ട എട്ട് കപ്പലുകളിൽ അഞ്ചെണ്ണം പൂർത്തീകരിച്ചു. എട്ട് കപ്പലുകൾ നിർമ്മിക്കുന്നതിന് കൊച്ചി കപ്പൽശാലയും പ്രതിരോധ മന്ത്രാലയവും രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മുപ്പതിനാണ് കരാർ ഒപ്പിട്ടതും അത് പൂർത്തിയാക്കാനുള്ള പ്രവൃത്തിയിൽ ഇപ്പോൾ സജ്ജമായിരിക്കുന്നത്.